ഹായ്. അപ്പം ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക, ജോലികളൊന്നുമില്ല. പണികളൊക്കെ കുറച്ച് തന്ന് പാത്രങ്ങളൊക്കെ കഴുകി തൂത്ത് മുറ്റമൊക്കെ തൂക്കാൻ വെള്ളം കിടക്കുന്നതുകൊണ്ട് പറ്റത്തില്ല. മുറ്റത്തൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ഇന്നലെയും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരും ഇല്ല, ചേട്ടനും ഇല്ല. ചേട്ടൻ രാവിലെ കുറച്ച് കക്ക എടുക്കാൻ പോയി. അപ്പോൾ ഒരാൾക്ക് കുറച്ച് കക്ക വേണം, അപ്പോൾ അങ്ങനെ അതെടുക്കാൻ പോയതാണ്. ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇനി ഞാൻ ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇലയപ്പം ഞാൻ കഴിച്ചില്ല. ചേട്ടൻ ഇലയപ്പം കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്. ഇലയപ്പം കഴിച്ചാൽ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകും. അപ്പം ഇനി ഇത് രണ്ട് മുട്ട എടുത്ത് പുഴുങ്ങി കഴിക്കണം. പിന്നെ കുറച്ച് കക്ക കിടക്കുന്ന അതൊന്ന് പുഴുങ്ങിയെടുക്കണം. നാളെ ഞാൻ അച്ഛനെ കാണാൻ പോകുന്നുണ്ട്. അപ്പം അച്ഛൻ നാളെ ചേച്ചി വീട്ടിൽ കൊണ്ടു, ചേച്ചിയുടെ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ കുറേ നാളായി അച്ഛനെ കാണാൻ പോയിട്ട്. അപ്പം അതാണ് കാര്യം. അപ്പം നമുക്ക് ഇനി രണ്ട് മുട്ടയൊക്കെ എടുത്തൊന്ന് പുഴുങ്ങിട്ട്. രണ്ട് മുട്ടയുണ്ട്, മീൻ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടിരിക്കുക മീൻ. ഞാൻ മീൻ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഫ്രിഡ്ജിൽ വെക്കുന്ന അന്നേരം കണ്ടിക്കാനോ കറി വെക്കാനോ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ വെള്ളം ഒഴിച്ചിട്ടേക്കും. അപ്പം മുട്ടയൊന്ന് പുഴുങ്ങി കഴുകട്ടെ. ചോറ് വേവായെന്ന് കുക്കറിൽ കുറേ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറൊന്ന് മാറ്റിയിട്ട് വേണം മുട്ട ഇങ്ങോട്ട് വെക്കാം. തൽക്കാലം ചോറ് അങ്ങോട്ടൊന്ന് മാറി വെക്കാം. ചോറിപ്പം അങ്ങ് റെഡി ആയിക്കോളും. ഇനി മുട്ട കൂടി പുഴുങ്ങിയിട്ട് മുട്ട നടക്കി വെക്കാം. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ നമ്മുടെ മുറ്റത്ത് വെള്ളം കയറി, കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് തോനെ വെള്ളമില്ലായിരുന്നു. ഇനി ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് നിന്ന് നിന്ന് വെള്ളം കുറയും. കാരണം മുറ്റമൊക്കെ അങ്ങ് വല്ലാതായി, നാറി വാരി വെള്ളം കയറി അങ്ങ് വല്ലാതായിട്ടുണ്ട് മുറ്റമൊക്കെ. ഇതാണ് നമ്മുടെ അവസ്ഥകൾ. അപ്പോൾ ഇനി ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങിയൊന്ന് എടുക്കണം. പിന്നെ എന്താ ഇനി അടുത്ത ജോലി, ഈ കക്കായൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതൊക്കെയാണ് ജോലി. അപ്പോൾ നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. മുട്ട നല്ലപോലെ വെന്തിരിക്കുക. ഇനി മുട്ട ഇനി ഇറക്കി വെക്കട്ടെ. എന്നിട്ട് ചോറങ്ങോട്ട് വീണ്ടും എടുത്തൊന്ന് വെക്കാം. കുറച്ചുകൂടെ നാകാനുണ്ട്. അപ്പം കുറച്ച് ഒരു 5 മിനിറ്റ് കൂടെ നിൽക്കട്ടെ. അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ ഒന്ന് തണുക്കട്ടെ.
മുട്ടയൊക്കെ ഒന്ന് പൊളിച്ച് വെച്ചിനി. ഇനി നമുക്ക് ഞാൻ കുറച്ച് കട്ടൻ ഉണ്ടാക്കട്ടെ. അപ്പം കട്ടനും മുട്ടയും നല്ല കുറച്ച് തേയില മതി. നല്ല നല്ല തേയില ഇത്. അതുകൊണ്ട് കുറച്ച് തേയില ഇട്ടാൽ മതി. ചൂട് കട്ടൻ കുറച്ച് ചതച്ച കുരുമുളക് ഇട്ടിട്ട് ഒരു എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മുട്ടയൊക്കെ കഴിച്ചു, കട്ടനൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി ഗുളിക കഴിക്കണം. അപ്പോൾ അതാണ് അടുത്ത ടാസ്ക്. ദിവസവും ഗുളികയാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ആഹാരത്തിനേക്കായി. എന്ത് ചെയ്യാനാ, ഗുളിക കഴിച്ചാൽ തന്നെ വയറ് നിറയും. ഗുളികയും പിന്നെ അതിൻ്റെ വെള്ളവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വയറ് നിറഞ്ഞു കിട്ടും. അപ്പോൾ ഇനി ഒരു ഇച്ചിരി നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ട് കക്ക കഴുകി വാരി വെക്കണം. അപ്പം ഇനി അടുത്ത പണി അതാ. ഇതണ്ട നമ്മുടെ തേട്. ഇന്നലെ ചേട്ടൻ കക്ക കൊണ്ട് കൊടുക്കാൻ പോയിട്ട് വന്നപ്പം വാങ്ങിച്ചതാണ്. നല്ല അത്യാവശ്യം രണ്ടുപേർക്ക് കഴിക്കാനുള്ള ഇതുണ്ട്, മതി. എനിക്ക് മീൻ അങ്ങനെ അധികം വേണ്ട. അപ്പോൾ ഇതൊന്ന് വെട്ടി വൃത്തിയാക്കണം. ഇനി ഇതൊരു വലിയ ജോലിയാണ്. തേടെന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലിയാണ്. ഇതിൻ്റെ മുള്ളെല്ലാം ഒന്ന് കണ്ടിച്ചെടുക്കണം. ഭയങ്കര മുള്ള. മുള്ള് പോയി കഴിഞ്ഞാൽ പിന്നെ പാട് തേച്ച് വെളുപ്പിക്കുന്നതാണ്. ഇത് ആ മുള്ള് പോകാൻ പാടില്ല. ആണ്ടോ ഇവിടെ ഈ ഇരിക്കുന്ന മുള്ള് വലിയ പാടാണ്. അല്ലെ നമ്മൾ കത്താളിന് വെട്ടി ആ പിഴുത്, അത് ഈ പിഴുത് പോരും മാംസത്തിൽ നിന്ന്. അധികം പച്ചയല്ലാത്ത മീനായോണ്ടാ കേട്ടോ. കുറച്ച് നന്തതാന്ന് തോന്നുന്നു, കടമീനല്ലേ. അതും പോയി. ഇനി ഇതൊക്കെ ഒന്ന് പറിച്ച് കളയണം. നല്ലതുപോലെ അവനെ കല്ലേ വെച്ച് തേച്ച് വെളുപ്പിക്കണം. അതാണ് കാര്യം. അതൊരു ടാസ്ക്കാണ്.
ഞാനിതൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. നമ്മുടെ മീനൊക്കെ നമ്മൾ വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇനി അതിൽ കുറച്ച് ഉപ്പൊന്ന് ഇട്ട് വെക്കട്ടെ. കുറച്ച് നേരം ആ ഉപ്പ് വെള്ളത്തിലൊക്കെ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ ഈ പുളിയുണ്ടോ, ഈ പുളി ഞങ്ങൾക്ക് കായംകുളത്തുള്ള ഒരു ചേച്ചി തന്നതാണ്. അപ്പം തന്നിട്ടിപ്പോൾ ഒരു വർഷം കൂടുതലായി. ഈ പുളി എന്നെടുത്താലും ഞങ്ങളത് ഓർക്കും കേട്ടോ. എന്ന് ഈ പുളി എടുത്താലും ഞാൻ ആ ആളിനെ ഓർക്കും. സൂപ്പർ പുളിയായിരുന്നു. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ മാത്രമല്ല ഉപയോഗിച്ചു. ഞാൻ എല്ലാം കുറേ അപ്പുറത്തെ രതിയുടെ അങ്ങ് രാമിൻ്റെ വീട്ടിൽ കൊടുത്ത്, കണ്ണൻ്റെ വീട്ടിൽ കൊടുത്ത്, അതുപോലെ തന്നെ ആദർശിൻ്റെ വീട്ടിൽ കൊടുത്ത് കുറച്ച്, പിന്നെ ഒരു മോളൂസിന് അവൾക്ക് കൊടുത്ത്, പിന്നെ ഞങ്ങൾ അന്ന് മുതൽ ഉപയോഗിക്കുന്നു. കുറേ നല്ല പുളിയുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 3-4 കിലോയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. 4 കിലോ അല്ലെങ്കിലേ ഉള്ളൂ. നല്ല പുളിയായിരുന്നു, സൂപ്പർ പുളിയായിരുന്നു. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഉണ്ടല്ലോ, ഈ ഇതേലെ ഉള്ള കഷ്ണങ്ങളാക്കി എനിക്ക് അരിഞ്ഞ് ഉണക്കി വൃത്തിയാ കുറേ പറങ്കിയണ്ടി ഇതെല്ലാം ആയിട്ട് തന്നത്. ആളിനെ വിളിക്കാനുള്ള ഒരു യാതൊരു വഴിയുമില്ല. അതാണ് കാര്യം.
കുറച്ച് കുരുമുളക് ചതച്ചെടുത്തതാണ്. ഉപ്പിട്ടിനും പഞ്ചസാര ടിന്നും ഒരേ സൈസുള്ളതാണ്. അപ്പം ഉപ്പിന് പകരം പഞ്ചസാര എടുത്തോണ്ട് കൊണ്ടുവെക്കട്ടെ. അപ്പോൾ നമ്മൾ മീൻ ഇട്ടു, തിളച്ചു കറി. അപ്പം പിന്നെ ഞാൻ കുറച്ച് തോനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. തേടിന് ഇത്തിരി വേവുള്ളതാണ്. അപ്പം ഇച്ചിരി നല്ല വെള്ളത്തിൽ നിന്നൊന്ന് വെന്ത് വരട്ടെ. ഇനി കക്കായ ഒന്ന് കഴുകി വാരണം. അപ്പം കക്ക പുറത്ത് ചേട്ടൻ കഴുകി വെച്ചിട്ട് പോയതാ, ഇനി അതൊന്ന് കഴുകി വാരട്ടെ. അപ്പം ഇതുണ്ടോ, ചേട്ടൻ രാവിലെ കക്ക കഴുകി വൃത്തിയാക്കി ഇട്ടേച്ച് പോയതാ. ഇനി ഞാൻ കഴുകണ്ടാലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇനി ഇതൊന്ന് നമ്മുടെ ഉരുളിക്കകത്ത് വെച്ച് പുഴുങ്ങണം. അപ്പം വെള്ളം ഈ പാത്രം വെച്ച് ഈ കണ്ണാപ്പ വെച്ച് കോരിയിടുമ്പം വെള്ളം അങ്ങ് പോകും. അതിൽ നമുക്ക് പുഴുങ്ങാം. അപ്പം അടപ്പൊക്കെ ഉണ്ട്. അപ്പം അതിൽ വെച്ചങ്ങ് പുഴുങ്ങിയെടുക്കാം. അപ്പം ഇതുണ്ടോ, ഞാൻ കഴുകി രണ്ട് ട്രിപ്പായിട്ടാണ് കൊണ്ടുവന്നേ. ഒറ്റ ട്രിപ്പായിട്ട് വെയിറ്റല്ലേ. ഇത് പുഴുങ്ങിയെടുത്ത് വെക്കാം. അടയ്ക്കട്ടെ.
കുറച്ച് ചൂട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് കത്തിക്കാം. അപ്പോഴ് ചേട്ടൻ കക്കായുമായിട്ട് വന്ന് ഇനി അതൊന്ന് തിരിഞ്ഞു പറക്കണം. ഞാൻ കറി എന്തുവായി നോക്കട്ടെ. അതിനകത്ത് കക്കായ്ക്കകത്ത് കുറേ ശംഖുണ്ട് കേട്ടോ, കുറേ ശംഖുണ്ട്. അത് നമ്മൾ നല്ലപോലെ ഇരുന്ന് തിരിഞ്ഞ് പറിക്കെങ്കിലേ പറ്റത്തുള്ളൂ. കറി എന്തായെന്ന് അറിയത്തില്ല. കറി ഇവിടെ പറ്റി. കറി ഇത്രയും പറ്റിയാൽ മതി. ഇനി നമ്മുടെ ചട്ടിയിലിരുന്നും കൂടെ ഒന്ന് നല്ലപോലെ പറ്റട്ടെ. നമ്മുടെ കറി തേട് കറി ഇവിടെ റെഡിയായി. ഇനി ഒന്ന് അടച്ച് വെക്കട്ട്. തീയൊക്കെ ഓഫാക്കട്ടെ. ഇനി കക്കായ്ക്ക് തീ വറ്റിക്കണം. ചേട്ടാ അവിടെ തന്നെ നിൽക്കുക. ഇനി ഞാനും കൂടെ ചെന്ന് കക്ക പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് നീക്കിക്കൊണ്ട് വരട്ടെ. ഇങ്ങോട്ട് വന്നിട്ട് തിരിയണം. അപ്പോൾ ഇനി അടുക്കളയിലെ പണി കഴിഞ്ഞു. ഇനി ചേട്ടൻ്റെ കൂടെ പോയി കക്കയൊക്കെ തിരിഞ്ഞു കൊടുക്കാം. ചേട്ടൻ അവിടെ കക്ക തിരിയുന്നു. വേണ്ട, ഞാൻ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്, പോയി തിരിഞ്ഞു കൊടുക്കാം. പുറത്തിരുന്ന തിരിയുന്നത് അപ്പോൾ അവിടെ പോയി തിരിഞ്ഞു കൊടുക്കാം. അപ്പം നമ്മൾ കക്ക എല്ലാം തിരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. തിരിഞ്ഞ് തീർന്നു. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ അഴുക്കൊക്കെ പോകണം. എന്നിട്ട് വേണം ഇത് കൊണ്ടു കൊടുക്കാൻ. അപ്പോൾ നാളെ ഇനി ഇത് ഇന്ന് നുള്ളി കക്ക പിഴുങ്ങി പെറുക്കിയെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കണം, ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് നാളെ രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.